ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് പഴം കൊഴുക്കട്ട തയ്യാറാക്കാം. അതിനായിട്ടൊരു പാത്രത്തിൽ കുറച്ച് വെള്ളമൊഴിച്ച് അതിലൊരു അച്ച് ശർക്കര ഇട്ടിട്ട് നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് ഒന്ന് നന്നായിട്ട് ശർക്കര ഉരുക്കിയെടുക്കാം. അതിനുശേഷം നന്നായി അരിച്ച് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഗ്യാസ് ഓൺ ചെയ്ത് അതിലേക്ക് കുറച്ച് നാളികേരം ചിരകിയത് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ഏലക്കായ പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് എല്ലാതും കൂടിയിട്ട് നന്നായി ഇളക്കി മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് വിളയിച്ചെടുക്കുക. ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കുക. അതിനുശേഷം നമുക്ക് ഇഡ്ഡലി ചെമ്പിൽ വെള്ളം വെച്ചിട്ട് ഇഡ്ഡലി തട്ടിട്ടിട്ട് അതിൻ്റെ മീതെ 2 നേന്ത്രപ്പഴം മുറിച്ച് പുഴുങ്ങാനായിട്ട് വെച്ച് കൊടുക്കുക. നേന്ത്രപ്പഴം വെന്ത് വരുമ്പോൾ നമുക്കത് എടുത്ത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വെള്ളം തിളപ്പിക്കാനായിട്ട് വെക്കുക. നമുക്ക് പൊടി കുഴയ്ക്കാനായിട്ടാണ് ഈ വെള്ളം വെക്കുന്നത്. ഇനി ഒരു കപ്പ് അരിപ്പൊടി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. കുറച്ച് ഉപ്പിട്ട് നന്നായി മിക്സ് ചെയ്യുക. അതിനുശേഷം ഈ തിളച്ച വെള്ളം ഈ അരിപ്പൊടിയിലേക്ക് ഒഴിച്ച് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമ്മുടെ നേന്ത്രപ്പഴം പുഴുങ്ങിയത് അതിൻ്റെ ഉള്ളിലെ അരിയും തൊലിയൊക്കെ കളഞ്ഞ് നമുക്ക് ഈ പൊടി കൂടെ ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇതെല്ലാം കൂടി നന്നായി കുഴച്ച് നമുക്കെടുക്കാം. ഇതേപോലെ നന്നായിട്ട് കുഴച്ച് ഉരുട്ടിയെടുക്കുക. അതിൽ നിന്ന് ചെറിയ ഉരുളകളാക്കിയിട്ട് നമുക്കത് മാറ്റി വയ്ക്കാം. എന്നിട്ട് അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഒരു വാഴയിലയിൽ കുറച്ച് നെയ്യ് പുരട്ടിയിട്ട് അതിൽ ചെറിയതായിട്ടൊന്ന് പരത്തി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ വിളയിച്ച് വെച്ച നാളികേരവും ശർക്കരയും ഉണ്ടല്ലോ, അത് അതിൻ്റെ നടുക്ക് വെച്ചിട്ട് ഉരുട്ടി വെച്ച് നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുക്കുക. കൊഴുക്കട്ടേര പോലെ ഉരുട്ടിയെടുക്കുക. കണ്ട. ഇനി ഇതൊരു ഇഡ്ഡലി ചെമ്പ് അടുപ്പിൽ വെച്ചിട്ട് തട്ടിട്ട് വെള്ളമൊഴിച്ചിട്ട് തട്ടിട്ട് നമുക്കത് അടുപ്പിൽ വെച്ചിട്ട് ഈ കൊഴുക്കട്ട നന്നായിട്ടൊന്ന് പുഴുങ്ങിയെടുക്കാം. ഒരു 15 മിനിറ്റ് നേരം വരെ നമുക്കിത് ആവി കയറ്റി വേവിച്ചെടുക്കാം. ഈ കൊഴുക്കട്ട 15 മിനിറ്റ് നേരം വേവിച്ചെടുത്തതിന് ശേഷം നമുക്കിത് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. കണ്ട, ഇത് നല്ല സൂപ്പറായിട്ടുള്ളൊരു കൊഴുക്കട്ടയാണ് ഈ പഴം കൊഴുക്കട്ട. ഇതെല്ലാവരും തയ്യാറാക്കി നോക്കി നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇത് കുട്ടികൾക്കും വലിയവർക്കും ഒരേപോലെ ഉപയോഗിക്കാവുന്ന ഒരു വിഭവമാണ് ഈ പഴം കൊഴുക്കട്ട. Thank you.